നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയിലെ നാഷണൽ സർവീസ് സ്കീമും ജെൻഡർ ജസ്റ്റിസ് ഫോറവും സംയുക്തമായി തിരൂർ താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സഹകരണത്തോടെ അഭിമാനമാസം ദിനാചരണം സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് എൻ വി സിന്ധു ഉദ്ഘാടനം ചെയ്തു.
Class Centre for Competitive Examinations.
K K M College Building, Ring Road, Tirur. K P R Building near I D B I Bank, Ring Road, Tirur.
Tirur taluk legal services അതോറിറ്റിയുടെ സഹകരണത്തോടെ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാലയിലെ National Service Scheme Gender Justice Forum സംയുക്തമായി അഭിമാനമാസം ദിനാചരണം സംഘടിപ്പിച്ചു. പരിപാടി അഡ്വക്കേറ്റ് എൻ വി സിന്ധു ഉദ്ഘാടനം ചെയ്തു. Gender Justice Forum coordinator doctor M G Mallika അധ്യക്ഷം വഹിച്ചു. N S S coordinator doctor K Baburajan, programme officer doctor P Sreedevi, legal volunteer Parambatt Shahul Hameed എന്നിവർ ആശംസകൾ നേർന്നു. പരിപാടിയിൽ ഗവൺമെന്റ് തുഞ്ചൻ മെമ്മോറിയൽ കോളേജിലെ അൻപതോളം എൻ എസ് എസ് വോളണ്ടിയർമാർ പങ്കെടുത്തു. ചടങ്ങിൽ പ്രിയ മാത്യു സ്വാഗതവും പി എസ് ദാത്രിയ നന്ദിയും പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, വെട്ടം.